PINARAYI VIJAYAN, Govinda, CPM-ലെ ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കുന്ന സഖാക്കളെ നിങ്ങളൊക്കെ കേൾക്കേണ്ടതാണ്. ഇക്കുറി ബഡ്ജറ്റിൽ ചുരുക്കം പദ്ധതികൾ മാത്രമാണ് സംസ്ഥാനങ്ങളുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് പ്രഖ്യാപിച്ചത്. ബാക്കി ഭൂരിപക്ഷവും കേരളം ഉൾപ്പെടെ ഏത് സംസ്ഥാനത്തിനും പ്രയോജനകരമാകുന്ന കാര്യങ്ങളാണ്. കേരളം ഉൾപ്പെടെ ഏത് സംസ്ഥാനത്തിനും പ്രയോജനകരമാകുന്ന കാര്യങ്ങളാണ് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചത്. പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അപൂർവം കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കഷ്ടം. എന്നിട്ട് ബഡ്ജറ്റിൽ കിട്ടിയില്ല, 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 ഇവിടെ ഒന്നും കിട്ടിയില്ല, ഇവിടെ ഒന്നും കിട്ടിയില്ല. ഇത് എത്ര കാലം പറയുന്നറിയോ? ഇത് ഇവിടുന്ന് കെട്ടുകെട്ടിക്കുന്നവരെ, കേരളത്തിലെ ജനങ്ങൾ ഈ ഏപ്രിൽ അവസാനത്തോടെ ഇവിടുന്ന് കെട്ടുകെട്ടിച്ച് വിടുന്നവരെ ഇവർ പാടിക്കൊണ്ടേയിരിക്കും, കേന്ദ്രം തന്നില്ല, കേന്ദ്രം തന്നില്ല, കേന്ദ്രം തന്നില്ല. എടോ മിണ്ടാതിരുന്നിട്ട് ഈ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ അതാത് മന്ത്രാലയങ്ങൾക്ക് സമീപിക്കുക, നിങ്ങളുടെ പദ്ധതികളുമായി പ്ലാനുകളുമായി. അതാ വേണ്ടത്, അതല്ലാതെ. എന്നിട്ട് ഈ വാർത്തയുടെ ബാക്കി ഭാഗമാണ്. ഇതിൽ പലതും കേരളത്തിന് ഏറെ സാധ്യതയുള്ളതാണ്. ആനിമേഷൻ, വിഷ്വൽ ഇഫക്ട്സ്, ഗെയിമിംഗ് തുടങ്ങി ഓറഞ്ച് ഇക്കോണമി എന്നറിയപ്പെടുന്ന മേഖലയ്ക്ക് ബഡ്ജറ്റിൽ വലിയ പ്രാധാന്യമാണ് നൽകിയത്. 2030ഓടെ 20 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. കേരളത്തിന്റെ സാഹചര്യങ്ങളിൽ ഏറ്റവും അനുയോജ്യമായ മേഖലയാണിത് എന്ന് പറഞ്ഞിട്ട് ഓരോന്നും വളരെ ദീർഘമായ ഒരു ലേഖനമാണ്. എനിക്ക് ഈ ഒരു ലേഖനം വായിച്ചാൽ തന്നെ മനസ്സിലാകും ഇവരുടെ എല്ലാവരും പറയുന്നതിന്റെ പൊള്ളത്തരം. ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടായ്മയല്ല, ഒന്നും കിട്ടായ്മയല്ല, ഒരുപാട് കിട്ടാനുള്ള സാധ്യതകളാണ് തുറന്നിട്ടിരിക്കുന്നതെന്ന് മാധ്യമം പത്രം പറയുന്നു. ഇനി നമുക്ക് ദേശാഭിമാനി ഒന്ന് നോക്കേ. ദേശാഭിമാനി പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. കേന്ദ്ര പകയിൽ കേരളം, കേന്ദ്ര പകയിൽ കേരളം. ഇവരൊക്കെ എന്താ ചെയ്യേണ്ടി അറിയോ? കേന്ദ്രത്തിന് പക കേരളത്തോട്. ഇവരുടെ വിചാരം ഇന്ത്യയില് ആകെ കേരളം മാത്രമേ സംസ്ഥാനമുള്ളൂ എന്നാണ്. വേറുള്ള സംസ്ഥാനങ്ങളെ കുറിച്ച് ഒന്നും ബഡ്ജറ്റിൽ പറഞ്ഞിട്ടില്ല, അതിനെപ്പറ്റി ഒന്നുമില്ല. കേരളം, കേന്ദ്ര പകയിൽ കേരളം, മാപ്പിലില്ല, മാപ്പില്ല എന്ന് പറഞ്ഞാൽ നിർമ്മലാ സീതാരാമന് മാപ്പില്ല അത്ര. ഇവൻ മാപ്പ് കൊടുത്തിട്ട് വേണമല്ലോ. അതായത് ദേശാഭിമാനിക്കാര് മാപ്പ് കൊടുക്കണല്ലോ. മാപ്പില്ല, മാപ്പിലില്ല, അങ്ങനെയൊക്കെ ഒരു കസർത്തൊക്കെ കളിച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ മറ്റേ റെയിൽപാളത്തിലൂടെ നരേന്ദ്രമോദി ആമയായി ഇഴഞ്ഞു പോകുന്നു. നരേന്ദ്രമോദി എന്ന് പറയുന്ന ആമയുടെ മുകളിൽ നിർമ്മലാ സീതാരാമൻ കയറിയിരിക്കുന്ന ഒരു പടമാണ്. ഈ കമ്പിത്തൂണുകളിലെ രാജീവ് ചന്ദ്രശേഖരും സുരേഷ് ഗോപിയും തൂങ്ങിക്കിടക്കുന്നു. എന്തിനാണ് ഈ പാവങ്ങളെ ഇങ്ങനെ തൂക്കിയത് എനിക്ക് മനസ്സിലായില്ലേ? ഇവർക്ക് എന്താണ് ഇതിൽ റോളെന്ന് മനസ്സിലായിട്ടില്ല. എന്തിനാണ് ഈ രാജീവ് ചന്ദ്രശേഖരനെയും സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖരനും കൂടിയിട്ടാണോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? എന്താ ചെയ്യുക? ഇവരുടെ ഒരു മുതലുണ്ട് അവിടെ കേന്ദ്രത്തില്, ഒരു തിരുതത്തോമ കേട്ടിട്ടുണ്ടാവും അല്ലെ? മാസം മാസം ലക്ഷങ്ങൾ ശമ്പളവും സ്റ്റാഫിന് ലക്ഷക്കണക്കിന് വേറെ അലവൻസ്, യാത്രാബത്ത എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പോക്കറ്റിൽ നിന്ന് ഓരോ മാസവും 10ഓ 50ഓ ലക്ഷം ചെലവാക്കുന്ന ഒരു സാധനം അവിടെ കിടക്കുന്നുണ്ട് ഡൽഹിയിൽ. വല്ല ആവശ്യമുണ്ടെങ്കിൽ പോയി പറഞ്ഞുകൂടായിരുന്നു അതെ അയാൾക്ക്. വെറുതെ വെറുതെ മുടിപ്പിക്കാൻ ദൂർത്ത്. അത് ശരിക്കും കെ വി തോമസിന്റെ പടമാണ് ഇവിടെ കൊടുക്കേണ്ടത്. ആമ കെ വി തോമസ് ആണ്.
കെ വി തോമസ് അല്ല, തിരുത്തത്തോമ. അങ്ങനെയാണ് പറയാ, അങ്ങനെ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. ഇനി മുഖ്യമന്ത്രി പറയുന്നുണ്ട്, മറക്കരുത് ഭൂപടത്തിൽ കേരളവുമുണ്ട്. മൂപ്പര് ഓർമ്മിക്കുകയാണ്, ഭൂപടത്തിൽ കേരളവുമുണ്ട് എന്ന്. ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു ബഡ്ജറ്റിലും ഇത്ര ക്രൂരമായ അവഗണന നമ്മൾ നേരിട്ടിട്ടില്ല. ഇത് വായിച്ചു തുടങ്ങിയാലേ നമുക്കിങ്ങനെ പ്രാന്താവും. നീതികേടിന്റെ രണ്ടാമത്തെ ഒന്നാം പേജില് മറ്റേതാണ് നമ്മുടെ വികസന മുന്നേറ്റ യാത്ര, പോരാട്ട വിളംബരം എന്നാ പറയുന്നത്. LDF വടക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥക്ക് ഉജ്ജ്വല തുടക്കം, ജനസഹസ്രങ്ങൾ പങ്കെടുത്തു. ഈ സോഷ്യൽ മീഡിയയിൽ ഗോവിന്ദൻ പ്രസംഗിക്കുന്ന സമയത്തെ കസാരകളൊക്കെ ശൂന്യമായിരുന്നു. കസാരകളൊന്നും ആളില്ല. ആൾക്കാർക്ക് മനസ്സിലായി കംപ്ലീറ്റ് ഉടായ്പാണ് പറയുന്നത്, വെറുതെ എന്തിനു കേട്ടിരുന്ന് സമയം പോകുന്നതെന്ന് വെച്ച് ആൾക്കാരൊക്കെ എണീറ്റ് പോയി. അപ്പൊ അങ്ങനെയുള്ള അത് പത്രങ്ങളൊന്നും പിന്നെ അത് കൊടുക്കില്ല. അപ്പൊ ജനദ്രോഹത്തിന്റെ തനിയാവർത്തനം എന്ന് പറയുന്നത്, ജനദ്രോഹത്തിന്റെ തനിയാവർത്തനം, നീതികേടിന്റെ കണക്ക് പുസ്തകം, കേരളത്തിനുണ്ട് കടലാമ പദ്ധതി, അങ്ങനെ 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 അങ്ങനെ. കേന്ദ്ര ബഡ്ജറ്റ് കിട്ടിയില്ല, ഒന്നും തന്നില്ല, കിട്ടിയില്ല, ഒന്നും തന്നില്ല, ഹെഡിങ്. പുറന്തള്ളപ്പെടുന്ന ജനങ്ങൾ എന്നാണ് എഡിറ്റോറിയലെ. പിന്നെ കേരളത്തിനോട് എന്തിനിത്ര പക, കടലാമയുടെ വിലയില്ലാത്ത സാധാരണ ജനങ്ങൾ, കേന്ദ്രത്തിന്റേത് കേരളത്തിന് ഒന്നും നൽകരുത് എന്ന വാശി, ആവശ്യങ്ങൾ പരിഗണിച്ചില്ല, ഇക്കുറിയും എയിംസ് ഇല്ല, ധാതു സമ്പത്തിൽ കണ്ടു. അതാണ് വേറെ. ഈ ധാതു ഇടനാഴി പ്രഖ്യാപനത്തില് ഒരു കേരളത്തിന്റെ വികസന കുതിപ്പിന് വഴിയൊരുക്കുന്ന ഈ ധാതു സമ്പത്ത് വളരെ ഫലപ്രദമായി വിനിയോഗിക്കാവുന്ന പദ്ധതിയെക്കുറിച്ച് ദേശാഭിമാനി എഴുതിയത് ഇങ്ങനെയാണ്: കേന്ദ്ര ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച ധാതു ഇടനാഴി സംസ്ഥാനത്തിന്റെ നിയന്ത്രണത്തിലുള്ള ധാതു സമ്പത്ത് എടുക്കാനാണോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നുവെന്ന് മന്ത്രി പി രാജീവ്. അതായത് അവിടെയും ഈ ക്ഷീരമുള്ളവർ അകിടിൻ ചുവട്ടിലും കൊതുകിന് ചോര തന്നെ ഇഷ്ടമെന്ന് പറയുന്ന പോലെ ഈ ധാതു സമ്പത്ത് ഇനിയിപ്പോ അതെടുത്തുകൊണ്ട് പോകാനാണോ? എന്താ ചെയ്യാ?